18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത തിരിച്ചടിക്ക് പിന്നാലെ രാജ്യസഭയിൽ ഭൂരിപക്ഷമില്ലാതെ ബിജെപിയും NDAയും നട്ടം തിരിയുകയാണ്. രാജ്യസഭയിൽ നിലവിൽ 86 സീറ്റ് മാത്രമേ ബിജെപിക്കുള്ളൂ. NDA മുന്നണിക്ക് 101-ഉം. 245 അംഗങ്ങളുള്ള രാജ്യസഭയിൽ ഭൂരിപക്ഷത്തിന് 113 എംപിമാരുടെ പിന്തുണയാണ് വേണ്ടത്. പുറത്തുനിന്നുമുള്ള 12 എംപിമാരുടെ പിന്തുണയില്ല എങ്കിൽ രാജ്യസഭയിൽ ബിജെപിക്ക് ബില്ലുകൾ പാസാക്കാനാവില്ല. നാമനിർദ്ദേശം ചെയ്ത നാലംഗങ്ങളുടെ കാലാവധി കഴിഞ്ഞതോടെയാണ് ബിജെപിയുടെ നില പരുങ്ങലിലായത്. അതുകൊണ്ട് തന്നെ ബിജെപിക്ക് മുന്നിലുള്ള വലിയ ടാസ്ക് എന്തെന്ന് വെച്ചാൽ ഇന്ത്യ മുന്നണിയുടെയോ NDAയിൽ ഇല്ലാത്ത ചന്ദ്രശേഖര റാവുവിന്റെ BRS, ആന്ധ്രാപ്രദേശിലെ ജഗൻമോഹൻ റെഡ്ഡിയുടെ YSR Congress, തമിഴ്നാട്ടിലെ ADMK, ഒഡീഷയിലെ ബിജു ജനതാദൾ എന്നിവരുടെ പിന്തുണയാണ് ആവശ്യം. ഒഡീഷ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതോടെ മുൻപ് രാജ്യസഭയിൽ ബിജെപിയെ പിന്തുണച്ചിരുന്ന BJD ഇനി പിന്തുണയ്ക്കാൻ സാധ്യതയില്ല. 11 അംഗങ്ങളുള്ള YSR കോൺഗ്രസും 4 വീതം അംഗങ്ങളുള്ള BRSും ADMKയും സഹായിച്ചില്ല എങ്കിൽ രാജ്യസഭയിൽ ബിജെപിക്ക് ബില്ലുകൾ പാസാക്കാൻ കഴിയില്ല. ഇന്ത്യ മുന്നണി ബില്ലുകളിൽ വോട്ടിംഗ് ആവശ്യപ്പെട്ടാൽ അത് ബിജെപിയെ പ്രതിസന്ധിയിലാക്കുകയും ചെയ്യും. കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പിലും BJP പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനമായ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്നതിലും ഇനി തിരിച്ചടിയുണ്ടാകും. NDA സഖ്യകക്ഷികളായ JDUവും TDPയും ഏകീകൃത സിവിൽ കോഡിനെതിരായ നിലപാടിലാണ്. ഭരണഘടനാ ഭേദഗതിക്ക് മുന്നിൽ രണ്ട് റിപ്പീറ്റ് ഭരണഘടനാ ഭേദഗതിക്ക് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണം. പ്രതിപക്ഷ കക്ഷികളുടെ പിന്തുണയില്ലാതെ ഏകീകൃത സിവിൽ കോഡ് പാർലമെന്റിൽ പാസാക്കാനും കഴിയില്ല. ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കും എന്നത് RSSന്റെ പ്രധാന ആവശ്യമാണ്. കഴിഞ്ഞ ലോക്സഭയിൽ ഏകീകൃത സിവിൽ കോഡ് ബിൽ അവതരിപ്പിച്ച് നിയമമാക്കാൻ നീക്കം നടത്തിയിരുന്നു എങ്കിലും ഇത്തവണ 400-ലേറെ ഭൂരിപക്ഷത്തോടെ ബിൽ കൊണ്ടുവരാമെന്ന പ്രതീക്ഷയിലായിരുന്നു BJP ഉണ്ടായിരുന്നത്. 400 സീറ്റ് ലക്ഷ്യമിട്ട് മോദിയുടെ നേതൃത്വത്തിൽ പ്രചാരണത്തിനിറങ്ങിയ NDAക്ക് 300 സീറ്റ് പോലും കടക്കാൻ കഴിഞ്ഞില്ല. ചന്ദ്രബാബു നായിഡുവിന്റെയും നിതീഷ് കുമാറിന്റെയും കനവിൽ പ്രധാനമന്ത്രിയായ മോദിക്ക് രാജ്യസഭ കടക്കാൻ ജഗൻമോഹൻ റെഡ്ഡിയുടെയും ചന്ദ്രശേഖര റാവുവിന്റെയും കാലുപിടിക്കേണ്ട ഗതികേടിലാണ്. പക്ഷേ ജഗനോട് ശത്രുത പുലർത്തുന്ന ചന്ദ്രബാബു നായിഡു NDAയിൽ പ്രധാന ഘടകമായതുകൊണ്ട് തന്നെ ജഗൻ ഈ സന്ദർഭത്തിൽ തിരിച്ചടിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഈ വർഷം അവസാനം മഹാരാഷ്ട്ര, ഹരിയാന, ജാർഖണ്ഡ് സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. ഈ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് മികച്ച മുന്നേറ്റമുണ്ടാക്കാൻ സാധ്യതയുമുണ്ട്. അങ്ങനെയെങ്കിൽ രാജ്യസഭയിൽ BJPയുടെ നില വീണ്ടും പരുങ്ങലിലാവും.